അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എൻ്റെ കൂടെ നിൽക്കുന്നത് പ്രിയ സുഹൃത്ത് മുബാറക് റാവൂത്തർ. അദ്ദേഹം പത്തനംതിട്ട പന്തളം സ്വദേശിയാണ്. വളരെ കഴിവുള്ള, സർഗാത്മകമായി ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭാശാലി ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇന്ന് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് ലോകത്തോട് മല്ലിടുകയാണ്. മൂന്ന് ചെറിയ കുട്ടികളുള്ള അദ്ദേഹത്തിന് കിഡ്നി മാറ്റിവെക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പരിഹാരം.
ഹായ്, മുസ്താഖ് കണ്ണൂരാണ്. നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ സോഷ്യൽ മീഡിയ മുഴുവൻ, രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവസാന നിമിഷത്തിൽ ആക്ഷൻ കൗൺസിലുണ്ട്, മറ്റു പലരും ഇടപെട്ടിട്ടും ഭരണകൂടം ഇടപെട്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസാന നിമിഷത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ മൂലം ഹബീബ് തങ്ങളെ, യമനിലെ പ്രമുഖ പണ്ഡിതനായ ഹബീബ് തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദിനുണ്ടായിരുന്ന സൗഹൃദം ഉപയോഗിച്ചുകൊണ്ട് ഇടപെട്ടത് മൂലം വധശിക്ഷ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. എല്ലാവരും ഉസ്താദിനെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ മുബാറക് റാവൂത്തർ എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജന്മം, ഒരു നികൃഷ്ട ജീവി, ഒരു പ്രത്യേകതരം സൈക്കോ കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മലിനമായി, വളരെ വൃത്തികെട്ട രൂപത്തിൽ മാനുഷിക ഒരു മനുഷ്യനെ എത്രത്തോളം നീചമായി സംസാരിക്കാൻ ഇടപെടാൻ പറ്റും അത്രത്തോളം മോശമായി ഇടപെടുകയാണ്. ഈ മുബാറക് റാവൂത്തർ ആരാണെന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയത്തുണ്ടാവില്ല. ഇപ്പൊ ചാനൽ ചർച്ചകളിലൊക്കെ ഈ ചങ്ങായി ചർച്ചക്കൊക്കെ വരുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും സലഫിയായിട്ടും മൗദൂദിയായിട്ടും മറ്റു പല ചാപ്പുകളിലും ഇവൻ ഇപ്പൊ അറിയപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊന്നും പെട്ടൊരുത്തനല്ല, ഒരു തരം പ്രത്യേക സൈക്കോ ആണ് ഈ മുബാറക് റാവൂത്തർ. ഞാൻ തുടക്കത്തിൽ കാണിച്ച വീഡിയോ എന്താണെന്നറിയോ? മുബാറക് റാവൂത്തർ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞ കൊറോണ സമയത്ത് കൊറോണ ബാധിച്ചതിന് ശേഷം 2 കിഡ്നിയും തകരാറിലായി. ഈ തകരാറിലായ സമയത്ത് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർബന്ധമായ സാഹചര്യത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് മുനവ്വറലി തങ്ങളെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചതാണ്. എന്റെ പേജിൽ, എന്റെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്താണ് ആ വീഡിയോ. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ആവശ്യപ്പെടുകയും ഈ വിഷയത്തിൽ എന്നോട് സഹകരിക്കണം, സഹായിക്കണം, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മളോട് ഒരാൾ സഹായം ചോദിക്കുന്നതാണ്, ചെയ്തു കൊടുക്കണമല്ലോ. ആ നിലയ്ക്ക് ഈ വ്യക്തിയുടെ ഈ ഒരു വീഡിയോ ഫിറോസ് കുന്നംപറമ്പിനോട് ഞാൻ പറഞ്ഞിട്ട് ഫിറോസിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയ സുഹൃത്തായ ജവാദ് മുസ്തഫ, ജവാദിനോടും ഞാൻ ഈ വിഷയം സൂചിപ്പിച്ചിരുന്നു. ജവാദും ഞാനൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് ഫണ്ട് വന്ന് വീണ്ടും ഫണ്ട് വരൽ നിന്നപ്പോൾ വീണ്ടും സജീവമാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജവാദും ഞാനും വീണ്ടും പരിശ്രമിച്ചിട്ട് ഒരുപാട് മുസ്ലിം ലീഗ് ഭാരവാഹികളായ പ്രവർത്തകരോടൊക്കെ മുസ്ലിം ലീഗുകാരനാണ്, അതുകൊണ്ട് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ നമ്മൾ ട്രെൻഡിങ് ആക്കി കൊണ്ടുവന്നിട്ടാണ് ഇവർക്കുള്ള ഫണ്ട് കണ്ടെത്തിയത്. അതിൽ സഹകരിച്ചവർ അനവധി പേരുണ്ട്. രാഷ്ട്രീയം മതം നോക്കാതെ സഹായിച്ച ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ വൃത്തികെട്ടവന്റെ പ്രവർത്തനം പിന്നീട് അങ്ങോട്ട് മാറുകയാണ്. ഇവന്റെ ആദ്യത്തെ സോഷ്യൽ മീഡിയ ഇടപെടൽ നോക്കിക്കഴിഞ്ഞാൽ ഇവന് SDPക്കാരായിരുന്നു. നിങ്ങൾ ഫോട്ടോസ് ഒക്കെ കാണണം. SDP ആയിട്ട് SDP വേദി പറ്റി പ്രസംഗിക്കുന്ന, ജീപ്പിന് നമ്മൾ പ്രസംഗിക്കുന്ന ഫോട്ടോ കാണുന്നുണ്ട്. പിന്നീട് പതിയെ പതിയെ ഇവൻ ലീഗ് അനുഭാവിയായിട്ട് മാറുന്ന കാഴ്ച കണ്ടത്. ഈ ക്ലബ്ബ് ഹൗസ് കാലങ്ങളൊക്കെ വന്ന സമയത്ത് ലീഗ് അനുഭാവിയായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് കണ്ടത്. ക്ലബ്ബ് ഹൗസ് രൂപീകരിക്കലും KM ഷാജിനെ കൊണ്ടുവന്നിട്ട് സംസാരിപ്പിക്കലും പിന്നീട് KM ഷാജിയെ വളരെയധികം പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പോസ്റ്റുകൾ കാണാം. പിന്നീട് ലീഗ് അനുഭാവിയായി മാറി.
സ്വാഭാവികമായിട്ടും ആവശ്യത്തിനുള്ള ഫണ്ട് വന്നപ്പോൾ പിന്നീട് ഇവന്റെ സ്വഭാവം മാറുന്ന കാഴ്ച ഞാൻ കാണുന്നത്. ഈ ചങ്ങായിനെ കുറിച്ച് മറ്റു പലർക്കും അതിനു മുമ്പ് കൃത്യമായിട്ട് അറിയായിരുന്നു. എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു നിറം മാറുന്ന ഒന്നിനെ പോലെ പല ആളുകൾ പല അഭിപ്രായങ്ങളും പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നൊരു വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷെ ഇതൊരു പ്രത്യേകതരം സൈക്കോണ്. പിന്നീട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എനിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച ഒരുപാട് പേരെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പേര് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇവനിക്ക് വേണ്ടി വീഡിയോ ചെയ്ത മുനവറിൽ തങ്ങളുടെ പേര് അതിൽ കാണാനില്ല. മാത്രമല്ല, പല സ്ഥലങ്ങളിലും കാന്തപുരം ഉസ്താദിന്റെ അനുയായികളുമായിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവൻ സ്വാഭാവികമായിട്ടും അവരെ ചീത്ത വിളിക്കുക, തെറി വിളിക്കുക. എന്റെ ചികിത്സാ സമയത്ത് എന്നെ സഹായിക്കാത്തവരാണ് കാന്തപുരം വിഭാഗമെന്നും എന്റെ ചികിത്സ മുടക്കാൻ പരമാവധി ശ്രമിച്ചവരാണെന്നും കാഫിറുകളാണെന്നും പല വാക്ക് പ്രയോഗം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെപ്പോലത്തെ ഒരാൾക്കൊക്കെ അത് കാണുമ്പോൾ വേദനിക്കുമല്ലോ. പ്രത്യേകിച്ച് നമ്മളൊക്കെ ആ ഒരു ലെവലിൽ വളർന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും പലരും കമന്റ് ചെയ്യാൻ തുടങ്ങി. വാട്സപ്പിൽ മെസ്സേജറിൽ ഒക്കെ ഇവന്റെ കമന്റുകൾ അയച്ചു തരാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, അങ്ങനെ ഗതികെട്ടപ്പോൾ ഞാൻ തന്നെ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളെപ്പോലുള്ള അനവധി പേര് ഇതിനെ സഹായിച്ചവരാണ്. ഈ സഹായിച്ചവരോട് നന്ദി കെട്ട വാക്ക് എന്തിനാ ഇങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ റീപ്ലൈ ചെയ്തിട്ടില്ല. പിന്നെ ഏതോ ഒരാൾക്ക് റീപ്ലൈ കൊടുക്കുന്ന കണ്ടിരുന്നു, നീ എത്ര പൈസ പിന്നെ അയച്ചത്, സ്ക്രീൻഷോട്ടേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അത്രയും അഹങ്കാരം നിറഞ്ഞ വാക്ക്. ഈ കഴിഞ്ഞ വഖഫ് ഭേദഗതി സമയത്ത് മുസ്ലിം ലീഗിന്റെ ഇടപെടലുകൾ നമ്മൾ കണ്ടിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കൾ ഇടപെട്ടിട്ട് അതിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയപ്പോൾ ആ ഇടപെടലുകൾ ലീഗിന് അവകാശപ്പെടാൻ മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെതിരെ വളരെ താറടിച്ച രൂപത്തിലുള്ള പോസ്റ്റുകളാണ് പിന്നീട് ഇവന്റെ വാൾ കാണുന്നത്. അതുവരെ ലീഗുകാരനായിട്ട് അഭിനയിച്ചവൻ, അതുവരെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തും പിന്തുണച്ചും പോസ്റ്റ് ഇട്ട ഇവൻ, ഇവന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവനങ്ങ് കാലുമാറി ചവിട്ടാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആ സമയത്ത് ഞാൻ കാണിക്കാം. ഇന്നത്തെ ചർച്ചാ വിഷയമായ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചും ഹബീബ് തങ്ങളെ കുറിച്ചും ഇതേ ജവാദ് മുസ്തഫിയെ പറ്റിയും ഇവനിട്ടൊരു പോസ്റ്റ് ഉണ്ട്. നമ്മളൊന്ന് വായിച്ചു നോക്കണം. 2 ദിവസമായി ഈ ഫോട്ടോ മൊബൈലിൽ സേവ് ചെയ്തിട്ട് അതിനിടയിൽ പല പല പോസ്റ്റുകൾ ഇത് ഇടവിട്ടുപോയി. ഹബീബ് തങ്ങളെ സംബന്ധിച്ച് എനിക്ക് പരിചയപ്പെടുത്തുന്നത് ജവാദ് മുസ്തഫിയാണ്. ഏത് ജവാദ്? ഇന്നത്തെ ചാനൽ ചർച്ചയിൽ ഇവൻ സംസാരിക്കുമ്പോൾ മറുവശത്തുണ്ടായിരുന്ന ജവാദ്. ആ ജവാദിനെതിരെ വളരെ മോശമായിട്ട് ഇവൻ ഇപ്പൊ കമന്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് എന്തിന്? ഇവനൊക്കെ സഹായിച്ച ആൾക്കാർപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. ആ പോസ്റ്റുകൾ വായിച്ചു നോക്കുക. എന്നിട്ട് ഹബീബ് തങ്ങളെ കണ്ടിട്ട് ഇജാസത്ത് വാങ്ങുക എന്നതാണ് ഒരു ആഗ്രഹമായി മനസ്സിലുള്ളത്. അതേ ഹബീബ് തങ്ങളെ കാന്തപുരം ഉസ്താദ് ഇടപെട്ട ഈ വിഷയത്തിലാണ് ഇവൻ വലിയ ഫിത്തിനാക്കുന്നത്. ഇവൻ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിലെ ആൾക്കാരായിട്ട് ഫേസ്ബുക്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, അവരായിട്ട് സൗഹൃദം സ്ഥാപിച്ചിട്ട് വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ലൈവും മറ്റൊക്കെ ടെലികാസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഈ ഒരു വിഷയത്തെ വളരെയധികം മോശം വർഗീയവൽക്കരിക്കുന്ന ഒരു അവസ്ഥയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവനെ മൗദൂദിയാക്കണ്ട, ഇവനെ നിങ്ങൾ സലഫിയാക്കണ്ട, ഇവൻ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചാപ്പ കുത്തണ്ട. കാരണം അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു വൃത്തികെട്ട സൈക്കോണവൻ. എങ്ങനെയാണ് ഇവനെ വിശ്വസിക്കേണ്ടത് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇന്ന് മൗദൂദിയാക്കിയ നാളെ ഇവൻ സലഫിയായിട്ട് അഭിനയിക്കും, നിങ്ങൾ ഇവനെ സലഫിയാക്കിയ നാളെ അവൻ സുന്നിയായിട്ട് അഭിനയിക്കും. അങ്ങനെ പല വേഷത്തിലും പല കോലത്തിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേകതരം സൈക്കോ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് ഇവൻ. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്, ഇവൻ പോലും ജനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടിയിട്ട് ഫണ്ട് കണ്ടെത്തിയിട്ടാണ് ഈ ജീവൻ നിലനിർത്തിയത്, ഓപ്പറേഷൻ നടത്തിയത്. ആ വ്യക്തിയാണ് ഒരു ഉളുപ്പില്ലാതെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, വിവാദം ഉണ്ടാക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിൽ അഭിപ്രായങ്ങൾ പലതുണ്ടാവാം, യോജിപ്പും വിയോജിപ്പുണ്ടാവാം. ഫണ്ട് പിരിച്ചുകൊണ്ട് മോചിപ്പിക്കണോ വേണ്ടി എന്ന അഭിപ്രായത്തിൽ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷെ ഇത്രത്തോളം എത്തിച്ച ഒരു വിഷയം ആ ഉസ്താദിന്റെ ഇടപെടൽ മൂലം മാത്രം നിർണായകമായി നീക്കം നടക്കുമ്പോൾ ആ ഉസ്താദിന്റെ ആളുകൾക്ക് ആ ഉസ്താദിനും ആ ഒരു ക്രെഡിറ്റ് പോകരുത് എന്ന ഒരു ദുഷ്ടലാക്ക് ചിന്ത കൊണ്ട് മാത്രം ഇത്രയധികം വൃത്തികെട്ട മനോഭാവത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഇവനൊക്കെ എന്താണ് വിളിക്കുന്നത്?
ജവാദിന് ഇന്നത്തെ ചാനൽ ചർച്ചയിൽ ജവാദ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൽ എനിക്ക് ചിരി വന്നുപോയി. കാരണം ഞാൻ ഈ പറയുന്ന ജവാദൊക്കെ ഒരുമിച്ച് നിന്നിട്ട് നീങ്ങിയതാ ഇവന്റെ പല കാര്യങ്ങൾക്കും. ഇവന്റെ ഈ പറയുന്ന ഓപ്പറേഷന് പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് പരമാവധി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് ഇതൊക്കെ വിജയിപ്പിച്ചെടുത്തത്. ആ തരത്തിൽ ഇടപെട്ട വ്യക്തികളെ പോലും വളരെ മോശമായ രൂപത്തിൽ പിന്നെ അവഹേളിച്ചുകൊണ്ടും വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും ഇവൻ ചെയ്യുന്ന ഈ തോന്നിവാസങ്ങൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാലേ എന്താ പറയേണ്ടത് അറിയത്തില്ല. പല വേഷത്തിലും പ്രത്യക്ഷപ്പെടും, ലീഗാനായിട്ട് വരും, SDPക്കാരായിട്ട് വരും, SIO, ഇങ്ങനെ പല രൂപത്തിലും പല കോലത്തിലും വരും. എനിക്ക് പ്രിയപ്പെട്ട മുസ്ലിം സംഘടനകളോട് പറയാനുള്ളത്, ഒരു വേദികളിലും ഒരു സംഘടനയുടെ സ്ഥാനങ്ങളിലും നിങ്ങൾ ഈ വൃത്തികെട്ട നികൃഷ്ടജീവിയെ കൊണ്ടുവെക്കല്ലേ. ഇനി ഏതെങ്കിലും സംഘടനാ സ്ഥാനങ്ങളിലോ മറ്റോ കടന്ന് കയറി ചെന്ന് ആളാവാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ നന്ദികേട് കാണിച്ച ഇന്ന് നിങ്ങളോട് കൂടിയാണെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ എന്ന് പറയാൻ മടിക്കാത്തവനാ. ഇവനോട് സഹായിച്ച, ഇവനെ ഇവന്റെ അത്രയും നിർണായകമായ ഒരു സമയത്ത് ഇവനോട് സഹാനുഭൂതി കാണിച്ച ജനങ്ങളെ കാക്കിച്ചു തുപ്പുന്ന നന്ദി കെട്ട ഒരു മൃഗമായി മാറി ഇവനെ നിങ്ങൾ തിരിച്ചറിയാതെ പോരുത്. ഇവനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞാൻ ഇവന്റെ കമന്റ് പോസ്റ്റിൽ എതിരഭിപ്രായം പറയുകയും ഞാൻ ഇവനക്കെതിരെ കുറച്ച് ഒന്ന് രണ്ട് പോസ്റ്റിന്റെ വാളിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവൻ ഹറമിലാണ്, ഉമ്രക്ക് പോയ സമയം. ആ ഹറമിൽ വെച്ചാണ് എനിക്കെതിരെ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ നിന്റെ നാശത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ കമന്റ് എന്നെ ബ്ലോക്ക് ചെയ്ത് പോയത്. അപ്പൊ അത്രയും നന്ദി കെട്ടൊരു വ്യക്തി നിങ്ങൾ തിരിച്ചറിയാതെ പോയത്. പിന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനാണ്, ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പൊറോട്ട നാടകമാണ് എന്ന് പറയാനാണ് ഈ ചീള് ചക്കൻ ശ്രമിക്കുന്നെങ്കിൽ, പൊന്നു മോനെ, 94 വയസ്സായ മനുഷ്യൻ എങ്ങനെയാണ് ഈ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇത്രമാത്രം സൃഷ്ടിച്ചെടുത്തെന്നുള്ളത് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്കറിയാം. 25 വർഷം ജയിൽ ശിക്ഷ വിധിച്ച ഒരു യുവാവിനെ മോചിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടൽ കാരണമായിട്ടുണ്ട്. നമ്മുടെ റഹീമിന്റെ കൂടെ ജയിലുണ്ടായിരുന്ന ഒരു വ്യക്തി, 3 വർഷം ജയിലിൽ കിടന്ന വ്യക്തിയുടെ മോചനത്തിന് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിർണായകമായിട്ടുണ്ട്. നിതാഖാത്ത് നടന്ന സമയത്തെ ഒരു ഏഷ്യാനെറ്റ് ന്യൂസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുക, അത് നിങ്ങൾ കേട്ടു നോക്കണം.
സ്വദേശിവൽക്കരണ പദ്ധതികളുമായും ഹുറൂബ് കേസുമായും ബന്ധപ്പെട്ട ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് മക്ക പ്രവിശ്യ ഗവർണർ ഖാലിദ് അൽ ഫൈസൽ രാജകുമാരൻ പറഞ്ഞു. ജിദ്ദയിലെ കൊട്ടാരത്തിൽ വെച്ച് സുന്നി നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി നടത്തിയ ചർച്ചയിലാണ് രാജകുമാരൻ ഇക്കാര്യം പറഞ്ഞത്.
സ്പോൺസറിൽ നിന്നും ഒളിച്ചോടിയതായി ആരോപിക്കപ്പെടുന്ന ഹുറൂബ് കേസിൽപ്പെട്ട ഇന്ത്യക്കാർക്ക് ശിക്ഷ കൂടാതെ നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരമൊരുക്കണമെന്ന് മക്ക ഗവർണർ ഖാലിദ് ഫൈസൽ രാജകുമാരനോട് കാന്തപുരം അഭ്യർത്ഥിച്ചു. ഹുറൂബിൽപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് ആവശ്യമെങ്കിൽ വീണ്ടും സൗദിയിലേക്ക് വരാനുള്ള തടസ്സം ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതു സംബന്ധമായ നിവേദനം കാന്തപുരം ഖാലിദ് ഫൈസൽ രാജകുമാരന് കൈമാറി. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും രാജ്യത്തിന്റെ സുരക്ഷ കണക്കിലെടുത്താണ് പുതിയ സ്വദേശിവൽക്കരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും ഖാലിദ് ഫൈസൽ പറഞ്ഞു. ജിദ്ദയിലെ കൊട്ടാരത്തിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. നിയമവിധേയമായി ജോലിയെടുക്കുന്നവർക്ക് സൗദിയിൽ പ്രശ്നമില്ലെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാന്തപുരം പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സാമൂഹിക പ്രവർത്തനത്തെ ഈ ഒരു വിഷയത്തിൽ ഉസ്താദിന്റെ ഇടപെടൽ ലോക ശ്രദ്ധ പിടിച്ചുപറ്റുമ്പോൾ, രാജ്യശ്രദ്ധ പിടിച്ചുപറ്റുമ്പോൾ, ഉസ്താദിന്റെ ഇടപെടൽ, ഉസ്താദിന്റെ രാജ്യേതര ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ ഉസ്താദിനെയും ആ ഉസ്താദിന്റെ അനുയായികളെയും ഇത്രയധികം മോശമായി ചിത്രീകരിക്കാൻ ഏത് വഴിക്ക് സഞ്ചരിക്കാൻ കഴിയും?
സ്വദേശികൾ മാത്രമേ ജോലി ചെയ്യാവൂ എന്നൊരു നിയമം.
അത്രയും നീചമായ വഴിയിൽ സഞ്ചരിക്കുന്ന ഈ വൃത്തികെട്ടവന്റെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് വളരെ ചുരുക്കി വിവരിക്കാൻ കാരണം അപ്പ കാണാൻ അപ്പാന്ന് വിളിക്കാനും എന്ത് വൃത്തികേട് ചെയ്യാനും മടിക്കാത്ത ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും ഇപ്പൊ പലരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഏതെങ്കിലും സംഘടന രാഷ്ട്രീയ സ്ഥാനത്ത് ഇവനെ പ്രതിഷ്ഠിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് തിരിഞ്ഞു കൊത്തുന്ന കാലം വരെ നിങ്ങൾക്ക് അവന്റെ കൂടെ ചേർക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവന്റെ വാളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പിറകിൽ പോവാ. ഒരു 1.5 മാസം വരെ ഞാൻ പിറകിൽ ചർച്ച ചെയ്ത് നോക്കി, ഒരൊറ്റ സംഘപരിവാർ വിരുദ്ധ പോസ്റ്റ് കാണാനില്ല. സംഘപരിവാർ വിരുദ്ധ പോസ്റ്റ് ഒന്നും ഇവന്റെ വാളിൽ ഇപ്പൊ കാണാനില്ല. എനിക്ക് തോന്നുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ശത്രുക്കളായ ആൾക്കാർക്ക് ഇരുന്ന് അച്ചാരം വാങ്ങി പറ്റിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തും കിട്ടാനുള്ള ഒരു ചാരപ്രവൃത്തി, ഒരു പണി ഇവൻ പണിയുന്നതായിട്ട് എനിക്ക് തോന്നേ. അതുകൊണ്ട് ഇതുപോലെയുള്ള ഗജ ഫ്രോഡുകൾ മനസ്സിലാക്കുക. ഇവരുടെയൊക്കെ പിറകിലുള്ള ഗൂഢ ലക്ഷ്യം എന്താണ് നമുക്കറിയത്തില്ല, ഊഹം വെച്ചൊന്നും പറയണ്ട, പക്ഷെ അന്വേഷിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന കുറച്ച് ശത്രുക്കൾ സോഷ്യൽ മീഡിയ എനിക്കുള്ള കാലാണ്. ഇനി അവരെ കൂടെ കൂടിയിട്ട് എനിക്കെതിരെ എന്തൊക്കെ പറയും, എന്തൊക്കെ പ്രവർത്തിക്കും, അള്ളാഹു അലം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ കാര്യമല്ല. അതുകൊണ്ട് ഈ കപടനെ തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്.